ഇതാണ് Nilambur Teak Museum. Nilambur Vazhikkadavu റൂട്ടിലാണ് നിൽക്കുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ നിലമ്പൂരുള്ള, മലപ്പുറം ജില്ലയിൽ നിലമ്പൂരുള്ള തേക്ക് മ്യൂസിയം കാണാൻ വേണ്ടി വന്നതാട്ടോ. അതിന് മുൻഭാഗത്തൊരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. നല്ല തിരക്കുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയ സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ വലത് ഭാഗത്ത് നമുക്കിതാ ടിക്കറ്റ് കൗണ്ടർ കാണാൻ കഴിയും. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം.
അപ്പോൾ ഇതാണ് തേക്ക് മ്യൂസിയം. കനോലി പോൾട്ട് വേടയാണ്. ഇത് നമ്മുടെ നിലമ്പൂർ വഴിക്കടവ് റൂട്ടിലുള്ള തേക്ക് മ്യൂസിയമാണ്. നമ്മൾ തേക്കുകൾ കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഇവിടെ തേക്കുകളുടെ ശാസ്ത്രീയ വശങ്ങളും പണ്ടുള്ള ഉപയോഗങ്ങളും അതിൻ്റെ ആരൊക്കെ എവിടെയൊക്കെ വെച്ചിട്ട് ആ മാരക വർക്കാട്ടോ വാതിൽമേക്ക്.
അപ്പോൾ ഇത് മ്യൂസിയത്തിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കത് അടിപൊളിയായിട്ട് തേക്കുകളുടെ വിവിധ കലാപരിപാടികളൊക്കെ കാണാം കേട്ടോ. അവരിങ്ങനെ തൂങ്ങി നിൽക്കുന്നതും ചുമരുമ്മ ചാർത്തി നിൽക്കുന്നതും അവരെക്കുറിച്ചുള്ള വർണ്ണനകളും അവരുടെ പ്രത്യേകതകളും തേക്കിൻ്റെ ഗുണനിലവാരങ്ങളും അങ്ങനെ വിവിധ കാര്യങ്ങളിവിടെ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ കഴിയും.
എവിടെ നമ്മുടെ ഒരാൾ ഇതാ മോനെ സാധനം കിടക്കണം. തേക്ക് തേക്കെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ആ സാധനം. ഇതിൻ്റെ വണ്ണം നോക്കി നിങ്ങൾ, മാരക സാധനം. അപ്പോൾ തേക്ക് മ്യൂസിയത്തിൽ നമ്മൾ വിചാരിക്കണ മാതിരി വലിയ വലിയ തേക്കുകളല്ല കാണാൻ പറ്റുക. ഇവൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള പേരുകളും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ചെറിയ ഡെമോൺസ്ട്രേഷനും മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കണ മാതിരി ഒരുപാട് തേക്കുകളൊന്നും കാണാൻ പറ്റില്ല. ഇതേ കണ്ടില്ലേ, വലിയ തേക്ക് ഇവരിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് കാണിക്കുകയാണ്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ഇതാ തേക്കുകൾ, ചെറിയ ചെറിയ തേക്കുകളുണ്ട്. അപ്പം അങ്ങനെ തേക്കുകളുടെ ഒരു വലിയ പ്രദർശനമാണ് ഇവിടെ. വലിയ തേക്കിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തേക്കിൻ്റെ വേരുകളുടെയൊക്കെ ഒരു പ്രാധാന്യം കേട്ടോ, റൂട്ട് ഉണ്ടല്ലേ. ഒരു തേക്കിൻ്റെ അടിഭാഗം കേട്ടോ, അതിൻ്റെ വീതിക്ക് അതിൻ്റെ അടിഭാഗത്തിൻ്റെ വട്ടം.
അപ്പോൾ ഈ ചില്ലുകൂട്ടിൽ കാണുന്ന ചിത്രശലഭങ്ങളും വണ്ടുകളും ഈച്ചകളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഈ മരത്തുമ്മ കൂടെയൊക്കെ വന്നിരുന്ന കാര്യങ്ങളാണ്. ഒക്കെ ഒറിജിനലാണ്. അപ്പോൾ അതൊന്നും തൊടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രദർശനമാണ്. രണ്ട് നിലകളിലായിട്ടാണ് പ്രദർശനം ഉള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ നിലയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ ഒരു ഗ്രൗണ്ട് ഫ്ലോറും മുകളിലൊരു ഒന്നാമത്തെ നിലയും, അങ്ങനെയാണ്. രണ്ട് നില എന്ന് പറയാൻ കഴിയില്ല.
അപ്പോൾ തേക്ക് കൊണ്ടുണ്ടാക്കിയ വിവിധ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുക, അതൊക്കെയാണ് ഈ തേക്ക് മ്യൂസിയത്തിലെ പ്രധാനപ്പെട്ട പരിപാടികൾ. അപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ഒരു 10-ാം തരം വരെയുള്ള കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ ആവശ്യമായ കുറേ കണ്ടൻറ്റുകൾ ഈ മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ട് സ്കൂളുകളിൽ നിന്നൊക്കെ നല്ല ഒരു യാത്ര ഇങ്ങോട്ടേക്ക് സംഘടിപ്പിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മ്യൂസിയത്തിൻ്റെ തൊട്ടരികിലുള്ള ഒരു ചെറിയ മുറ്റം ഒക്കെയാണ് അതിൻ്റെ ഒരു അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊരു ജൈവ വൈവിധ്യ ഉദ്യാനം. ഇതാണ് തേക്ക് മ്യൂസിയത്തിൻ്റെ വേറൊരു പ്രത്യേകത. ഒരു അടിപൊളി കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എക്സ്ട്രാ ഫീസൊന്നും കൊടുക്കണ്ട, നമ്മളെടുത്ത ടിക്കറ്റിൽ തന്നെ നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഈ പാർക്കിലുണ്ട്. അതിനുശേഷം ഇതങ്ങനെ ജൈവ വൈവിധ്യ ഉദ്യാനമാണ്, അതാണ് പിന്നെ കാണാനുള്ളത്. അടിപൊളി സംഭവമാണ്. അപ്പോൾ അതിൽ ചെറിയ വെള്ളച്ചാട്ടം, അതുപോലെ വെള്ളത്തിൻ്റെ ചില ചില പരിപാടികൾ ഒക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കാണ് കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ജൈവ വൈവിധ്യ ഉദ്യാനം ആനമുള ആണ് ഇപ്പോൾ കാണുന്നത്.
ഇതാണ് മക്കളെ ആന മുള.
ജൈവ വൈവിധ്യ ഉദ്യാനത്തെ പോലെ തന്നെ നമുക്ക് ടാക്സോണമിക് ഒരു ഉദ്യാനം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് പോവാം. അടിപൊളി സംഗതിയാണെല്ലാം. അപ്പോൾ നിലമ്പൂർ കാണാനുള്ളൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തേക്ക് മ്യൂസിയം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു തേക്കും കാടുകളൊന്നല്ല, എന്നാലും അടിപൊളിയാണ്. കുട്ടികൾക്കാണ് കൂടുതൽ ഉപകാരപ്രദം. അപ്പോൾ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി വഴിക്കടവ് ഭാഗത്തേക്ക് ഒരു 2 കിലോമീറ്ററോളം വന്നാൽ നമുക്ക് ഇവിടെ എത്താം. റോഡ് സൈഡിന് തന്നെയാണ്, യാത്രാ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. ഇതിനടുത്ത് നമുക്ക് പിന്നെ കാണാനുള്ളത് ആഢ്യൻപാറ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ കക്കാടംപൊയിൽ വെള്ളച്ചാട്ടമൊക്കെയാണ്. ഒരു ടൂറിസം സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ അവിടേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് സ്വന്തം വണ്ടിയിൽ വരികയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വന്നാൽ, അങ്ങനെ സ്വന്തം വണ്ടിയിൽ വരികയാണെങ്കിൽ എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്ത് അടിപൊളിയായിട്ട് പോകാം. അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് വലിയ എമൗണ്ട് ഓട്ടോ ചാർജായിട്ട് നമുക്ക് വരും. അപ്പോൾ എല്ലാവരും സ്വന്തം വണ്ടിയിൽ വരിക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. Thank you.